റിട്ടയർഡ് അധ്യാപകനും ഗാനരചയിതാവുമായ കുന്നത്ത് മൊയ്തു മാസ്റ്റർ രചിച്ച മാപ്പിളപ്പാട്ടുകളുടെ സമാഹാരം 28-ന് പ്രകാശിതമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4:30-ന് വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സർഗസായാഹ്നം എന്ന പരിപാടി നടക്കും. ഇതിന്റെ ഉദ്ഘാടനം മലബാർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡണ്ട് ടി സി അഹമ്മദ് നിർവഹിക്കും. തുടർന്ന് അബ്ദുറഹിമാൻ ഗുരുക്കൾ മാപ്പിള കലാ പഠന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ പ്രതിഭകളുടെ അരങ്ങേറ്റം നടക്കും. കോൽക്കളി പ്രദർശനവും കളരി അഭ്യാസ പ്രകടനവും ഉണ്ടാകും. രാത്രി 7 മണിക്ക് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും സമ്മേളന ഉദ്ഘാടനവും കെ മുരളീധരൻ എംപി നിർവഹിക്കും.
കുന്നത്ത് മൊയ്തു മാസ്റ്റർ രചിച്ചിട്ടുള്ള മാപ്പിളപ്പാട്ടുകളുടെ ഒരു സമാഹരണം 28-ാം തീയതി വൈകുന്നേരം 4:30 മുതൽ നടക്കുന്ന പരിപാടിയിൽ എംപി കെ മുരളീധരൻ അവർകൾ പ്രകാശനം ചെയ്യുകയാണ്. മൊയ്തു മാഷ് നിരവധി മാപ്പിളപ്പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി അറബി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അറബി പദ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. എല്ലാം പുസ്തക രൂപത്തിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം രചിച്ചിട്ടുള്ള മാപ്പിളപ്പാട്ടുകൾ മാത്രമാണ് ഇപ്പോൾ വാണിമേലിലുള്ള അബ്ദുറഹ്മാൻ കുരിക്കൾ അക്കാദമി പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ച് അതിന്റെ പ്രകാശനം നിർവഹിക്കുന്നത്.
മാപ്പിള കലാ പഠന കേന്ദ്രം 2017 മുതൽ രൂപീകൃതമായതാണ്. ഇതിലൊരുപാട് പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് mappilappatt പരിശീലനവും നടത്തി അതിന്റെ ഒരരങ്ങേറ്റവും കൂടി ഇതോടൊപ്പം നടക്കുന്നുണ്ട്.
വൈകിട്ട് 4:30-നാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത്. ക്രസന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. 4:30-ന് സർഗ സായാഹ്നം എന്ന പേരിൽ നടക്കുന്ന പരിപാടി വ്യാപാര പ്രമുഖനായ മലബാർ സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കൂടിയായ ടി സി അഹമ്മദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
മൊയ്തുമാഷ് പുസ്തകം എന്ന് പറയുന്നത് ഒരു പുതിയ കാലത്ത് സ്വയം പ്രൊമോഷന്റെ ഒരു കാലഘട്ടമാണല്ലോ. അതിനൊരു നിലക്കും നിൽക്കാത്ത, അതിനുവേണ്ടി മെനക്കെടാത്തൊരു വ്യക്തിത്വമാണ് മൊയ്തു മാഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ സമാഹരിച്ചിറക്കുക എന്നത് നാട്ടുകാർ മുൻകൈ എടുത്ത് ചെയ്താലേ അദ്ദേഹം അതിന് തയ്യാറാകൂ എന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ഒരു അബ്ദുറഹ്മാൻ ഗുരുക്കൾ കലാകേന്ദ്രം അതിന് മുൻകൈ എടുത്തത്.